വടക്കേ ആഫ്രിക്കയിൽ തഗാസ്തയിൽ 331-ലാണ് വിശുദ്ധ മോനിക്ക ജനിച്ചത്. പാട്രീഷ്യസ് എന്ന ഒരു വിജാതീയനായിരുന്നു ഭർത്താവ്. എല്ലാ ദുശീലങ്ങളുമുള്ള ഒരു മുൻകോപി. അദ്ദേഹത്തോടൊപ്പമുള്ള ജീവിത സഹനം വഴിയാണ് വിശുദ്ധയ്ക്ക് അപാരമായ സഹനം ലഭിച്ചതെന്നാണ് കരുതുന്നത്. ഭർത്താവിന്റെ ദേഷ്യമെല്ലാം മാറിയ ശേഷം മാത്രമേ വിശുദ്ധ അദ്ദേഹത്തോട് സംസാരിക്കുമായിരുന്നുള്ളൂ. 3 മക്കളെ നൽകി ദൈവം വിശുദ്ധയെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ മകനാണ് അഗസ്റ്റിൻ. അഗസ്റ്റിന് 19 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. അദ്ദേഹവും മരണത്തിന് മുൻപ് പ്രാർത്ഥനയും അനുതാപവും വഴി മരണത്തിന് മുൻപ് തന്നെ വിശുദ്ധ അദ്ദേഹത്തിന്റെ മാനസാന്തരം നേടിയെടുത്തിരുന്നു. എല്ലാ തരത്തിലുള്ള പാപങ്ങളും ധാരാളിത്തവും വഴി യുവാവായ അഗസ്റ്റിൻ അമ്മയ്ക്കൊരു മഹാതലവേദനയായിരുന്നു. ഒടുവിൽ വീട്ടിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. ഒരു ദർശനത്തെ തുടർന്ന് വീണ്ടും വീട്ടിൽ പ്രവേശിക്കാൻ അനുവദിച്ചെങ്കിലും അഗസ്റ്റിൻ റോമിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവനെ പിന്തുടരാൻ വിശുദ്ധയും തീരുമാനിച്ചു. അങ്ങനെ മകനെ പിന്തുടർന്ന മോനിക്ക മിലാനിലെത്തി. അവിടെ വച്ച് വിശുദ്ധ അംബ്രോസ് അനുമോദിച്ചു. അവളുടെ കണ്ണുനീരൊടുവിൽ ആനന്ദമായി. അഗസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ആഫ്രിക്കയിലേക്കുള്ള മടക്കയാത്രയിൽ ഓശിൽ വെച്ച് മരണമടഞ്ഞു. മരിക്കുമ്പോൾ വിശുദ്ധയ്ക്ക് 66 വയസ്സ് പ്രായമായിരുന്നു.